ഹരിയാന ഗുരുഗ്രാമിൽ വെന്റിലേറ്ററിൽ വെച്ച് എയർ ഹോസ്റ്റസിനെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിലായി എന്നുള്ള വാർത്തയാണ് വരുന്നത്. ആശുപത്രിയിലെ ടെക്നീഷ്യനായ ബീഹാർ സ്വദേശി ദീപക്കാണ് അറസ്റ്റിലായത്. പരാതി നൽകി 5 ദിവസത്തിന് ശേഷമാണ് പ്രതി പിടിയിലാകുന്നത്. ആതിര ടിയുണ്ട് ഡെസ്കിൽ, news ഡെസ്കിൽ നിന്ന്. ആതിര, ഇതിപ്പോൾ ഈ സംഭവം എന്തായിരുന്നു? ഇതിപ്പോൾ 5 ദിവസത്തിന് ശേഷമാണല്ലേ ഈ പ്രതി പിടിയിലായിരിക്കുന്നത്?
ശ്രുതി വെങ്കി, നമ്മളെല്ലാം നടുക്കിയ വാർത്തയായിരുന്നു ഈ മാസം 6-ന് ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്ന് വന്നത്. അതായത് 45-കാരിയായ എയർ ഹോസ്റ്റസിനെ ആശുപത്രിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന വാർത്തയാണ് നാം കേട്ടത്. ആ കേസിലെ പ്രതി ദീപക്കാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഹരിയാന ഗുരുഗ്രാമിലെ മേദാന്ത ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ വെച്ച് 46-കാരിയായ എയർ ഹോസ്റ്റസിനെ പീഡിപ്പിച്ച കേസിലെ പ്രതി ദീപക്കാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഈ ആശുപത്രിയിലെ ടെക്നീഷ്യനായി ജോലി ചെയ്തിരുന്ന ആളാണ് ഈ പിടിയിലായ ദീപക്. ഈ എയർ ഹോസ്റ്റസായ 46 വയസ്സുകാരി ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനാണ് ഈ ഗുരുഗ്രാമിലെത്തിയത്. അവിടുന്ന് ഒരു സ്വിമ്മിംഗ് പൂളിൽ വെച്ച് വീഴുകയും പിന്നീട് ഗുരുതരാവസ്ഥയിലാവുകയുമായിരുന്ന ഈ 46 വയസ്സുകാരിയെ ഗുരുഗ്രാമിലെ മേദാന്ത ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്ന് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചയാളെ അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിനാണ് അവിടുത്തെ ടെക്നീഷ്യൻ കൂടിയായ ദീപക് വിധേയമാക്കിയത്. പിന്നീട് ഏപ്രിൽ 6-നാണ് ഈ സംഭവം നടന്നത്. ഏപ്രിൽ 13-ന് ഇവർ ഡിസ്ചാർജ് ചെയ്ത് പോവുകയും ചെയ്തു. പക്ഷെ അതിനുശേഷമാണ് യുവതി ഭർത്താവിനോട് ഇത്തരത്തിൽ അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായി എന്ന കാര്യം ഭർത്താവിനെ അറിയിക്കുന്നത്. തുടർന്ന് ഭർത്താവും സ്ത്രീയും കൂടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാവരുടെയും ലിസ്റ്റ് അടക്കം പോലീസ് പിന്നീട് പരിശോധിച്ചു. തുടർന്ന് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു. ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് പിന്നാലെയാണ് പ്രതിയെ കണ്ടെത്താനും പിന്നീട് പിടികൂടാനും പോലീസിന് കഴിഞ്ഞത്.
ശരി,
ശ്രുതി.
ഓക്കെ, ആതിര ടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.